പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ തൻ്റെ കരുണയും മനോഗുണവും എന്നുമെന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഒരിക്കൽ കൂടി ദൈവം മുമ്പാകെ ഈ വചനവുമായി നിൽക്കുവാൻ ദൈവം ഒരുക്കിയ വലിയ കൃപകൾക്കായി ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു. സങ്കീർത്തന പുസ്തകം 72:2 ഇങ്ങനെ പറയുകയാണ്, എന്തെന്നാൽ അവൻ സാധുവിനെയും സഹായമില്ലാത്ത ദരിദ്രനെയും അവനേക്കാൾ ബലവാനിൽ നിന്ന് രക്ഷിക്കുന്നു എന്ന്. സാധുവിനെയും സഹായമില്ലാത്തവനെയും പിതാവാം ദൈവം രക്ഷിക്കുന്നു എന്ന് സങ്കീർത്തന പുസ്തകത്തിലൂടെ ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നാളുകളിൽ പീഡനങ്ങളുടെ വലിയ കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് ഈ ലോകം കടന്നു പോകുന്നത്. എവിടെ നോക്കിയാലും പീഡനത്തിൻ്റെ വലിയ വലിയ വാർത്തകൾ മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. ഭാര്യ ഭർത്താവിനെ പീഡിപ്പിക്കുന്നു, ഭർത്താവ് ഭാര്യയെ പീഡിപ്പിക്കുന്നു, മക്കളെല്ലാം ചേർന്ന് മാതാപിതാക്കന്മാരെ പീഡിപ്പിക്കുന്നു, അയൽവക്കത്തുള്ളവരെ പീഡിപ്പിക്കുന്നു, സഹായത്തിന് വേണ്ടി വരുന്നവനെ പീഡിപ്പിക്കുന്നെല്ലാം പറഞ്ഞ് പീഡനങ്ങളുടെ ഒരു കാലഘട്ടമാണ് ഇന്ന്. പീഡനങ്ങളുടെ കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ പിതാവാം ദൈവം അനേകം വചനങ്ങൾ തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പീഡനങ്ങളെല്ലാം ഈ ഭൂമിയിൽ കിടന്ന് നിലവിളിക്കുന്നുണ്ട്. പരിശുദ്ധ സഭയിൽ നിലവിളിക്കുന്ന പാപങ്ങളെ, നാല് പാപങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതിലൊന്നാമത്തെ നിലവിളിക്കുന്ന പാപമാണ് സാധുപീഡനമെന്ന്. പാവപ്പെട്ടവനെ പീഡിപ്പിക്കുക, സാധുവായവനെ, തന്നേക്കാൾ ആരോഗ്യം കുറഞ്ഞവനെ, തന്നേക്കാൾ ബുദ്ധി കുറഞ്ഞവനെ, തന്നേക്കാൾ ശക്തി കുറഞ്ഞവനെ എല്ലാം ഇന്ന് പീഡിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അനേകം പണിക്കാരെ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പണിയെടുക്കാൻ വേണ്ടി നമ്മുടെ കേരള സംസ്ഥാനത്തിലേക്ക് വരുന്നുണ്ട്. അവരെയെല്ലാം ഇന്ന് പലപ്പോഴും പൈസ കൊടുക്കാതെ, ഇല്ലെങ്കിൽ അവരെ കൊണ്ട് അധികമായി പണിയെടുപ്പിച്ച് കൂലി കൊടുക്കാതെ പീഡിപ്പിച്ചു കൊണ്ടിരിക്കും.
ഭാര്യ ഭർത്താവിന് ആഹാരം കൊടുക്കാതെ, അവൻ്റെ ആവശ്യങ്ങൾ നടത്തിക്കൊടുക്കാതെ എന്ന് പീഡിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. മക്കൾ വാർദ്ധക്യമാകുമ്പോൾ തൻ്റെ മാതാപിതാക്കന്മാരുടെ ശരീരത്തിന് ഈ തൊലികൾക്കെല്ലാം ചുളിച്ചലും പല്ലെല്ലാം കൊഴിഞ്ഞു പോകുമ്പോൾ ഇന്ന് അവരെയൊന്നും വേണ്ടാതെ എവിടെയെങ്കിലും കുണ്ടയിട്ട് പീഡിപ്പിക്കുന്നൊരു കാലഘട്ടം. മാതാപിതാക്കന്മാർക്ക് ആഹാരം കൊടുക്കാതെ, അവർക്ക് വേണ്ട കാര്യങ്ങൾ നടത്തി കൊടുക്കാതെ പീഡിപ്പിക്കുന്നൊരു കാലഘട്ടമാണിത്. അപ്പോൾ ദൈവം പറയുന്നുണ്ട്, പീഡിപ്പിക്കപ്പെടുന്ന സാധുവിനെയും ബലം കുറഞ്ഞവനെയും ഞാൻ രക്ഷപ്പെടുത്തുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വചനം കേൾക്കുന്ന എൻ്റെ സഹോദരി സഹോദരങ്ങളെ, മാതാപിതാക്കന്മാരെ, നമ്മളെ ആരെല്ലാം പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടോ, ദൈവവചനം നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾക്ക് ബലം കുറവാണെങ്കിലും, നിങ്ങൾ എത്ര തന്നെ പ്രായമുള്ളവരായിരുന്നാലും, നിങ്ങൾ എത്ര തന്നെ സങ്കടം അനുഭവിക്കുന്നവരാണെങ്കിലും ഞാൻ നിന്നെ വിടുവിക്കുമെന്നാണ് ദൈവവചനം ഉറപ്പെടുത്തുന്നത്. മീഖാ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 1-2 തിരുവചനം ഇങ്ങനെ പറയുകയാണ്, കിടക്കയിൽ വെച്ച് തിന്മ നിരൂപിക്കുകയും ദുരുപയോഗങ്ങളാൽ ആലോചിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. കയ്യൂക്കുള്ളതിനാൽ പലരും അവരത് ചെയ്യുന്നു എന്ന്. ഇന്ന് നമുക്ക് കയ്യൂക്കുണ്ട് എന്ന് പറഞ്ഞ് കാരണം പറഞ്ഞുകൊണ്ട്, ഇല്ലെങ്കിൽ എനിക്ക് ശക്തിയുണ്ട്, എനിക്ക് പണമുണ്ട്, അധികാരമുണ്ട്, എനിക്കെല്ലാം തികഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് പലപ്പോഴും സാധുക്കളെ പീഡിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളിൽ പലരും അങ്ങനെയാണോ എന്നൊന്ന് ചിന്തിക്കുന്നത് ഏറെ നല്ലതാണ്. ഇന്ന് പലരുടെയും സ്വത്തുക്കൾ പിടിച്ചടക്കാൻ, അയൽവക്കത്തുള്ളവൻ്റെ സ്വത്ത് അവനിലുള്ള സകലത്തും പിടിച്ചടക്കാൻ വേണ്ടി ഇന്ന് മനുഷ്യൻ നെട്ടോട്ടമോടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സംഭവം ഇങ്ങനെ ഓർക്കട്ടെ. പീഡനങ്ങളുടെ കാലഘട്ടത്തിൽ 10-100 വർഷങ്ങൾക്ക് മുമ്പ് ഒരു സംഭവം ഇങ്ങനെ ഓർക്കുകയാണ്. ഞാനിവിടെയോ പറഞ്ഞു കേട്ടതാണ്. ജന്മിത്തം ഈ കേരളത്തിൽ അധികമായിരുന്ന ഒരു കാലഘട്ടത്തിൽ മാറുമറയ്ക്കാനും ഇല്ലെങ്കിൽ കൃഷി ചെയ്യാനും വീട് വയ്ക്കാനും സമ്പത്തുണ്ടാക്കുവാനും അതിന് തടസ്സം ചെയ്യുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. ആ സമയങ്ങളിൽ ഒരു പാവപ്പെട്ടവൻ്റെ വീട്ടിൽ ഒരു പശു വളർത്താൻ തുടങ്ങി. ജന്മിക്ക് ഈ പശുവിനെ കണ്ടപ്പോൾ വലിയ ആഗ്രഹമായി.
ജന്മി പറഞ്ഞു, ഈ പശുവിനെ എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഈ പാവപ്പെട്ടവനോട് പറയുകയാണ്. അദ്ദേഹം കൊടുക്കാതിരുന്നത് കൊണ്ട് ആ മൃഗത്തെ അവരുടെ വീട്ടിൽ പോയി ശരീരം മുഴുവനും കത്തികൊണ്ട് കീറി വരയുകയും അതിൻ്റെ പാൽ ചുരുത്തുന്ന അകിട് മുറിച്ചു കളയുകയും ചെയ്യുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാലങ്ങൾ കടന്നുപോയപ്പോൾ ജന്മിത്തമെല്ലാം ഇല്ലാതെയായി, സമ്പത്തെല്ലാം നഷ്ടപ്പെട്ട് ഈ ജന്മി അവൻ്റെ സ്വത്തെല്ലാം കുറഞ്ഞ് ആരോഗ്യം ക്ഷയിച്ചു, സ്വത്ത് കുറഞ്ഞു, ആഠ്യത്വം കുറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, അവർക്കുണ്ടായിരുന്നൊരു കുഞ്ഞിൻ്റെ ശരീരം മുഴുവനും കത്തികൊണ്ട് വരഞ്ഞ രീതിയിൽ ഉണ്ടായി. ഇതിനെക്കുറിച്ച് അറിയാതിരുന്നപ്പോൾ എന്നാൽ ഡോക്ടർമാർക്ക് ഇതിൻ്റെ ഈ അസുഖത്തിന് മരുന്ന് കണ്ടുപിടിക്കാനായിട്ട് കഴിഞ്ഞില്ല. അങ്ങനെ തലമുറകളിലേക്ക് ചിന്തിച്ചപ്പോഴാണ് മനസ്സിലായത്, തൻ്റെ പിതാവ് ഇല്ലെങ്കിൽ പിതാവിൻ്റെ തലമുറകളിലേക്കുണ്ടായിരുന്ന ഒരു പിതാവ് ഒരു പാവപ്പെട്ടവനെ പീഡിപ്പിച്ചതിൻ്റെ ആ ഒരു കാലഘട്ടത്തിനെതിരായിട്ട് ഈ തലമുറയിൽ വന്നു കഴിഞ്ഞപ്പോൾ ശരീരം മുഴുവൻ പറയും, ഇങ്ങനെയാണ് പറഞ്ഞത്, ശരീരം മുഴുവൻ കത്തികൊണ്ട് ഇങ്ങനെ വരച്ച് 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 വെച്ചേക്കുക, മുറിവാണ്. ഡോക്ടർമാർക്ക് ഈ അസുഖത്തെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് വചനം പറഞ്ഞത്, നമ്മുടെ പിതാക്കന്മാർ പറഞ്ഞത്, നീ സാധുവിനെ പീഡിപ്പിക്കുമ്പോൾ, അവനെ ഉപദ്രവിക്കുമ്പോൾ, അവനെ കൊള്ള ചെയ്യുമ്പോൾ, അവനെ ഇല്ലാതെയാക്കുമ്പോൾ നീ ചെയ്ത പാപം അവിടെ കിടന്ന്, ഈ ഭൂമിയിൽ കിടന്ന്, നിന്റെ കുടുംബത്തിൽ കിടന്ന്, നിന്റെ തലമുറകൾ കിടന്ന് നിലവിളിക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം പറഞ്ഞതിന് കാരണം അതാണ്. മാതാപിതാക്കന്മാരെ പീഡിപ്പിക്കുന്നവരെ വചനം ഇങ്ങനെ പറയുന്നുണ്ട്. ബാറസീരുടെ പുസ്തകത്തിൽ 3-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, പിതാവിനെ ബഹുമാനിക്കുന്നവൻ തൻ്റെ പാവങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നു, അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കുട്ടിവെക്കുന്നു. പിതാവിൻ്റെ അപമാനം ആർക്കും ബഹുമതിയല്ല. നൊന്തുപറ്റ അമ്മയെ മറക്കരുത്. മാതാപിതാക്കന്മാരാണ് നിനക്ക് ജന്മം നൽകിയത്. അമ്മയുടെ ശാപം നിന്നെ വേരോടെ പിഴുതു കളയുമെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ ബാറസീരുടെ 3-ാം അധ്യായത്തിൽ ഓർമ്മപ്പെടുത്തുക. ഇത് വാർദ്ധക്യമാകുന്ന അമ്മമാരെ, അപ്പന്മാരെ ഇന്ന് വേണ്ട, ജോലിയായി സമ്പത്തായി എല്ലാം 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 ആയി കഴിയുമ്പോൾ ഇന്ന് അവരെ പീഡിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്.
സാധുവിനെ, തന്നേക്കാൾ ശക്തി കുറഞ്ഞവനെ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ അത് ആ കുടുംബത്തിൽ കിടന്ന് നിലവിളിക്കുമെന്ന് ദൈവവചനം ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ അമ്മമാരെ ഇന്ന് പലപ്പോഴും വൃദ്ധസദനത്തിൽ കൊണ്ടുവിടുമ്പോൾ, ഇന്ന് അനേകം വൃദ്ധസദനങ്ങൾ ഇന്ന് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വൃദ്ധസദനം ഉണ്ടാക്കുന്നത് ഇതൊരു ബിസിനസ്സായിട്ട് ഇന്ന് മാറിക്കഴിഞ്ഞു. മക്കൾക്ക് ജോലിയായി, അവർക്ക് പഠിപ്പായി, വിദ്യാഭ്യാസമായി. അതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ അപ്പനും അമ്മയും ഒരു ഭാരമായി കഴിയുമ്പോൾ അവരെ ഒരു റൂമിലോ വൃദ്ധസദനത്തിലോ കൊണ്ട് തള്ളുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ വചനം പറയുന്ന അമ്മയുടെ ശാപം വേരോടെ പിഴുതു കളയുമെന്ന് ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ ബാർ അസീരെ ഓർമ്മപ്പെടുത്തുന്നത്. നിന്റെ മാതാപിതാക്കന്മാരെ നീ പീഡിപ്പിക്കരുത്, നിനക്ക് ജന്മം നൽകിയ മാതാപിതാക്കന്മാരെ അവഹേളിക്കരുത്. അവർക്കെത്ര കുറവാണെങ്കിലും, എത്ര തന്നെ കഴിവ് കുറവാണെങ്കിലും അവരെ അവഹേളിക്കരുത്, ഒറ്റപ്പെടുത്തരുത്, കൊണ്ടുപോയി കളയരുതെന്നാ പറഞ്ഞത്. നാളുകൾക്ക് മുമ്പ് ഞാനൊരു പത്രത്തിലൊരു വാർത്ത വായിച്ചതിങ്ങനെയാണ്. ഒരു ടൗണിൽ വൃദ്ധയായ ഒരമ്മ വന്ന് കിടക്കുകയാണ്. പോലീസുകാർ വന്ന് ചോദിച്ചപ്പോൾ ആ ദേശത്തിലെ നാട്ടിലെ പ്രമാണിയുടെ ഒരമ്മയാണ്. ചെന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നത്, ഈ അമ്മയെ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ഈ അമ്മയെ നോക്കാനായിട്ട് കഴിയില്ല, അതുകൊണ്ട് എവിടെയെങ്കിലും കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് ആ അമ്മയെ പറഞ്ഞു വിട്ടു. പത്രത്തിലൂടെ വായിച്ചൊരു സംഭവം ഇങ്ങനെ ഓർക്കട്ടെ. ആ അമ്മയുടെ കണ്ണുനീര് വീണ വീട് അത് ശാപമാണ്. അത് തലമുറകളിലേക്ക് വരുമ്പോൾ ഞാൻ എന്താണോ പ്രവർത്തിച്ചത്, ഞാൻ എന്താണോ കാണിച്ചു കൊടുത്തത്, അത് തന്നെ എൻ്റെ മക്കൾ കാണിച്ചു തരാനായിട്ട് തുടങ്ങും. ഒരു ചെറിയൊരു സംഭവം കൂടി ഇങ്ങനെ ഓർമ്മപ്പെടുത്തട്ടെ. ഒരു കുടുംബത്തിൽ പ്രായമായ ഒരു പിതാവുണ്ടായിരുന്നു. നല്ല കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിച്ചു കൊണ്ടുവന്നപ്പോൾ ഈ മകൾക്ക് അപ്പനൊരു ഭാരമായിട്ട് മാറി. തനിക്കുണ്ടായിരുന്ന ഒരു കുഞ്ഞ് അതിനു വേണ്ട കാര്യങ്ങളെല്ലാം ബിരിയാണിയും KFC എല്ലാം വാങ്ങിച്ചു കൊടുക്കും. ഈ അപ്പന് കൊടുക്കുന്നത് പഴയൊരു ഓട്ടുകിണ്ണത്തിൽ കഞ്ഞിയും ബാക്കി വരുന്നത് മുഴുവനും കൊണ്ടു കൊടുക്കുമെന്ന്. കാലങ്ങൾ കടന്നുപോയി, അപ്പന് വലിയ വേദനയായി. തൻ്റെ കുഞ്ഞ് ഇതെല്ലാം കണ്ടു വളർന്നിരുന്നു. ഈ അമ്മ കൊണ്ടുപോയി വേണ്ടാത്ത വന്ന തണുത്ത കഞ്ഞിയും ആഹാര സാധനങ്ങളും കൊണ്ടു കൊടുക്കുന്നത്, വസ്ത്രം ചോദിക്കുമ്പോൾ വസ്ത്രം കൊടുക്കാതിരുന്നതെല്ലാം ഈ കുഞ്ഞ് കണ്ടു വളർന്നിരുന്നു. കാലങ്ങൾ കടന്നുപോയി, ഈ അപ്പൻ മരിച്ച് മാറ്റപ്പെട്ട് കഴിഞ്ഞപ്പോൾ അപ്പൻ കിടന്നിരുന്ന ആ റൂമിലെ കുപ്പിയും ഇല്ലെങ്കിൽ മരുന്നിൻ്റെ കുപ്പിയും സാധനങ്ങളെല്ലാം മാറ്റി ആ മുറി വൃത്തിയാക്കാനായിട്ട് പോയപ്പോൾ അമ്മ ഇങ്ങനെ ചോദിച്ചത്രേ, മോനെ, ഈ അപ്പന് ആഹാരം കൊടുത്തൊരു പത്രമുണ്ടായിരുന്നല്ലോ, ഒരു ഒട്ടുകിണ്ണം, അത് എന്തിയേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മകൻ പറഞ്ഞൊരു മറുപടി ഇങ്ങനെയാണ് ഏറെ ചിന്തിപ്പിച്ചത്. അമ്മേ, ഞാനതിനെടുത്തു വെച്ചിട്ടുണ്ട്, നാളെ മമ്മിക്കും പപ്പയ്ക്കും പ്രായമാകുമ്പോൾ ആഹാരം തരാൻ വേണ്ടി ഞാനത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്ന് അമ്മയോട് കുഞ്ഞു പറഞ്ഞൊരു സംഭവം ഇങ്ങനെ എവിടെയോ വായിച്ചു കേട്ട കാര്യം ഒന്ന് ഓർമ്മപ്പെടുത്തട്ടെ. നമ്മുടെ മക്കൾക്ക് നല്ലതിനെ കാണിച്ചു കൊടുത്താൽ, നന്മയെ കാണിച്ചു കൊടുത്താൽ, സ്നേഹത്തെ കാണിച്ചു കൊടുത്താൽ, ഒരുമയെ കാണിച്ചു കൊടുത്താൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾക്ക് ആ സന്തോഷം അനുഭവിക്കാനായിട്ട് കഴിയും. ഇല്ല, മക്കൾക്ക് സ്നേഹത്തെ കൊടുക്കാതെ, ദൈവത്തെ കൊടുക്കാതെ, മാതാപിതാക്കന്മാരുടെ ബഹുമാനത്തെ കാണിച്ചു കൊടുക്കാതെയാണ് നമ്മളെ മക്കളെ നമ്മൾ വളർത്തുന്നതെങ്കിൽ, മാതാപിതാക്കന്മാരെ പീഡിപ്പിക്കുന്നതാണ് നമ്മൾ കാണിച്ചു കൊടുക്കുന്നതെങ്കിൽ, നാളുകൾ കഴിയുമ്പോൾ അത് നമ്മളിലേക്ക് തിരിച്ചു വരും. അത് വലിയ കാലതാമസമൊന്നുമില്ലാതെ നമ്മളിലേക്ക് അത് തിരിച്ചു വരും. അതുകൊണ്ട് മാതാപിതാക്കന്മാരെ പീഡിപ്പിക്കരുത്. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, എന്നെ കേൾക്കുന്ന കുഞ്ഞെ, നീ നിന്റെ പിതാവിനെ മാതാവിനെ ബഹുമാനിക്കുമ്പോൾ അത് തലമുറകൾക്ക് അനുഗ്രഹമാണ്. തലമുറകൾ നിന്നെ കണ്ട് മഹത്വപ്പെടുത്തും. ഇല്ല, മാതാപിതാക്കന്മാർക്ക് ആഹാരം കൊടുക്കാതെ, വസ്ത്രം കൊടുക്കാതെ, മരുന്ന് വാങ്ങിക്കൊടുക്കാതെ നീ പീഡിപ്പിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ദൈവവചനം ഓർമ്മപ്പെടുത്തുകയാണ്, അത് അവിടെ കിടന്ന് നിലവിളിക്കും. നീ ഒരു സാധുവിനെ, നമ്മൾ വായിച്ചു കേട്ട സങ്കീർത്തനക്കാരൻ പറഞ്ഞതുപോലെ, സാധുവിനെയും ഏറ്റവും കുറഞ്ഞവനെയും ആരോഗ്യം കുറഞ്ഞവനെയും ഞാൻ കാത്തുപരിപാലിക്കുമെന്ന്. ഏതെല്ലാം വേദനയിലായിരിക്കുമ്പോഴും അവരെ കാത്തുപരിപാലിക്കുന്നൊരു ദൈവമുണ്ട്. ഇന്ന് മാതാപിതാക്കന്മാര് കഴിഞ്ഞാൽ ഭാര്യമാരെ പീഡിപ്പിക്കുന്നൊരു കാലഘട്ടം ഇന്ന് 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 ഇതെല്ലാം ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാറസിയുടെ പുസ്തകം 25-ാം അധ്യായം അതിൻ്റെ 22-ാം തിരുവചനം ഇങ്ങനെയാ പറയുന്നത്: ഭാര്യയുടെ ധനത്തിൽ ആശ്രയിച്ച് കഴിയുന്ന ഭർത്താവിന് കോപവും നിന്ദയും അപകീർത്തിയും ഫലം. ഭാര്യയിൽ ആശ്രയിച്ചും കൊണ്ട് ജീവിതത്തിൽ നടക്കുകയാണെങ്കിൽ അത് നിന്ദയും പരിഹാസവും മാത്രമുള്ളവെന്ന് പ്രഭാഷകന്റെ പുസ്തകത്തിൽ നാം ഓർമ്മപ്പെടുത്തുകയാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മാതാപിതാക്കന്മാരെ അവഹേളിക്കുന്നവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ദുരന്തത്തെക്കുറിച്ച് പറയുകയാണ്.
ഇന്ന് അനേകം ഭാര്യമാരുടെ വേദനയാണ് എന്നെ ആരും അംഗീകരിക്കുന്നില്ല എന്ന്, എൻ്റെ മക്കൾ എന്നെ അംഗീകരിക്കുന്നില്ല. അതുപോലെ തന്നെ അനേകം പിതാക്കന്മാരുടെ അപ്പന്മാരുടെ വേദനയാണ് എൻ്റെ ഭാര്യ എന്നെ അംഗീകരിക്കുന്നില്ല, എൻ്റെ മക്കൾ എന്നെ അംഗീകരിക്കുന്നില്ല. ഒരിക്കൽ ഒരു കുടുംബമായി ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഭാര്യയും ഭർത്താവും ഇങ്ങനെ അവരുടെ വേദന പങ്കുവയ്ക്കാൻ വേണ്ടി വന്നതാണ്. ഈ ചേച്ചിയുടെ ജീവിതത്തിൽ ഈ ചേട്ടൻ ചെയ്യുന്ന കാര്യം മുഴുവൻ ഈ ചേച്ചി മുഴുവനും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം ചോദിച്ചു, ചേട്ടായിക്ക് എന്താ പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ ഈ മനുഷ്യൻ വാവിട്ട് നിലവിളിക്കുക. എന്നിട്ട് ആ മനുഷ്യൻ പറഞ്ഞതൊരു കാര്യം ഇങ്ങനെയാണ്: ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുക്കും. രാവിലെ 5 മണിയാകുമ്പോൾ ഞാൻ റബ്ബർ വെട്ടാനായിട്ട് പോകും. ഞാൻ പണിക്കും കയറി വരുന്നത് 3 മണിക്കോ 2 മണിക്കോയാണ്. തിരിച്ചു വരുമ്പോൾ ഞാൻ ആഹാരം കഴിച്ചോ എന്നോ ആഹാരം വേണോ എന്നോ എന്നോട് ചോദിക്കാറില്ല. എന്നോട് ചോദിക്കുന്നത് ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം മാത്രം ഇവർക്ക് മതി. ഇവരമ്മയും മക്കളും എന്നെ ഒറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് വാവിട്ട് നിലവിളിച്ചൊരു സഹോദരനെ ഓർക്കുകയാണ്. ഭാര്യമാരെ ഉപദ്രവിക്കുന്ന ഭർത്താക്കന്മാരെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അവർക്ക് ഈ ഭാര്യമാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏറെ ഏറെ ഏറ്റവും കൂടുതൽ ത്യാഗം സഹിക്കുന്നവരാണ് ഈ ഭാര്യമാർ. ഈ സ്ത്രീകൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ 5 മണിക്കോ 4 മണിക്കോ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആ വീട് മുഴുവനും മക്കളുടെ കാര്യം നോക്കണം, ആഹാരമുണ്ടാക്കണം, വീട് വൃത്തിയാക്കണം, പുറത്തെ കാര്യങ്ങളെല്ലാം നോക്കണം. അനേകം കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്ന ആരാണെന്ന് ചോദിച്ചാൽ ഈ സ്ത്രീകളാണ്. ഇന്ന് അവരെ പീഡിപ്പിക്കുന്നവരെ ഇന്ന് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ചെയ്യാത്ത കുറ്റത്തിന് മറ്റുള്ളവർ പറഞ്ഞതിൻ്റെ പേരിൽ, മറ്റുള്ളവർ നുണ പറഞ്ഞതിൻ്റെ പേരിൽ ഭാര്യമാരെ പീഡിപ്പിക്കുന്ന ഭർത്താക്കന്മാരെ ഇന്ന് കാണുന്നുണ്ട്. അവരെ തല്ലുകയും ഇടിക്കുകയും, ഇല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് ഭാര്യമാരെ പറഞ്ഞയക്കുന്ന, ഇല്ലെങ്കിൽ ഡൈവേഴ്സിൻ്റെ പുറകെ പോകുന്ന ഭർത്താക്കന്മാരെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ തിരിച്ചും ഭർത്താവിന് സൗന്ദര്യം പോരാത്തതിൻ്റെ പേരിൽ ആരോടും തൻ്റെ ഭർത്താവിനെ പരിചയപ്പെടുത്തില്ല. ഭർത്താവ് ഒരു കൃഷിക്കാരനായതുകൊണ്ട് ഭർത്താവിനെ എവിടെയും കൊണ്ടുപോകത്തില്ല. ഇന്ന് ഭാര്യമാരെ പീഡിപ്പിക്കുകയും ഭർത്താക്കന്മാരെ പീഡിപ്പിക്കുകയും ചെയ്താൽ അത് നമ്മുടെ മക്കൾ കണ്ടു വളരും. വചനം പറഞ്ഞു, പിതാക്കന്മാർ അതുകൊണ്ട് പറഞ്ഞത്, നീ സാധുവിനെ പീഡിപ്പിച്ചാൽ അത് അവിടെ കിടന്ന് നിലവിളിക്കും.
അതിങ്ങനെ നിലവിളിച്ച് നിലവിളിച്ച് നമ്മുടെ തലമുറകളിലോട്ട് വന്നുകൊണ്ട് നിൽക്കും. നമ്മുടെ മക്കളിൽ കാണും, മക്കൾ വളരും, മക്കളത് അതനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് തുടങ്ങും. അതുകൊണ്ടാണ് കൊളോസ്യ ലേഖനത്തിൽ 3-ാം അധ്യായം 19-ാം തിരുവചനം പറഞ്ഞത്, ഭർത്താക്കന്മാരെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിപ്പിൻ, അവരോട് നിർഭയരായി പെരുമാറുവിൻ. ഭർത്താക്കന്മാരോട് പറയുകയാണ്, നിങ്ങളുടെ ഭാര്യമാരെ നിങ്ങൾ സ്നേഹിക്കണം, അവരെ പീഡിപ്പിക്കരുത്, അവരെ വേദനിപ്പിക്കരുത്. അവർ ഏറ്റവും കൂടുതൽ അധ്വാനിക്കുന്നവരാണ്, അതുകൊണ്ട് അവരെ പീഡിപ്പിക്കരുത്. ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കുന്ന സ്ത്രീകളായതുകൊണ്ട് അവരെ പീഡിപ്പിക്കരുതെന്ന്, ഭാര്യമാരെ പീഡിപ്പിക്കരുതെന്ന് കൊളോസ്യ ലേഖനത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഭാര്യമാരെ നിങ്ങൾ കർത്താവിൽ ന്യായമായ വിധം ഭർത്താക്കന്മാരെ വിധേയരായിരിക്കും. ഭാര്യമാരോടും കൂടി ദൈവവചനം പറയുന്നുണ്ട് കേട്ടോ. കൊളോസ്യ ലേഖനം 3-ാം അധ്യായം 18-ാം തിരുവചനത്തിൽ പറയുകയാണ്, ഭാര്യമാരെ നിങ്ങൾ കർത്താവിന് ന്യായമായ വിധം ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. അപ്പോൾ ഭർത്താവ് മാത്രമല്ല, ഭാര്യയും. ഭാര്യയ്ക്ക് അനേകം ഉത്തരവാദിത്തങ്ങളുണ്ട്. ഭർത്താവിൻ്റെ തുണി അലക്കി കൊടുക്കണം, ഭർത്താവിന് ആഹാരം കൊടുക്കണം, ഭർത്താവ് പണിയെടുക്കുമ്പോൾ കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ അവർക്ക് വലിയ സന്തോഷമാണ്. അവരെ കുറ്റപ്പെടുത്താതെ അവരോട് ചേർന്ന് നിൽക്കുന്ന ഏത് ഭർത്താവും ആ ഭാര്യയെ ഉപേക്ഷിക്കാൻ തയ്യാറാകില്ല. അതുപോലെ തന്നെ തിരിച്ചും ഭാര്യയോട് ഏത് പ്രതിസന്ധിയിലും ഏത് സങ്കടത്തിലും ചേർന്ന് നിൽക്കുന്നവരെ ഭാര്യമാരും ഉപേക്ഷിക്കത്തില്ല. 1 കൊരിന്ത്യർ ലേഖനം 11-ാം അധ്യായം 11-ാം തിരുവചനം പറയുന്നുണ്ട്, കർത്താവിൻ പുരുഷനും സ്ത്രീയും പരസ്പരം ആശ്രയിച്ചാണ് നിലകൊള്ളേണ്ടത്. കേട്ടേ, വചനം ഇങ്ങനെ പറയുകയാണ്, കർത്താവിൽ പുരുഷനും സ്ത്രീയും പരസ്പരം ആശ്രയിച്ചാണ് നിലകൊള്ളേണ്ടത്. അപ്പോൾ ഭാര്യ ഭർത്താവിനെ പീഡിപ്പിക്കരുത്, ഭർത്താവ് ഭാര്യയെ പീഡിപ്പിക്കരുത്. ഇന്ന് മക്കളെല്ലാവരോടും കൂടെ ചേർന്ന്, തനിക്കുണ്ട ഒന്നോ രണ്ടോ മൂന്നോ മക്കൾ, ഈ മക്കളെല്ലാവരോടും കൂടെ ചേർന്ന് ഈ അപ്പനെയും അമ്മയെയും പീഡിപ്പിക്കരുത്. പീഡിപ്പിച്ചാൽ അതവിടെ കിടന്ന് നിലവിളിക്കുമെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുക. ബാറസീരുടെ പുസ്തകം 41-ാം അധ്യായം 15-ാം തിരുവചനം, പാപികളുടെ സന്താനങ്ങൾ മ്ലേച്ഛ സന്തതികളാണ്, അവർ ദൈവഭയമില്ലാത്തവരുടെ സങ്കേതങ്ങളിൽ സമ്മേളിക്കുന്നു എന്ന്. പാപം ചെയ്ത് മറ്റുള്ളവരെ പീഡിപ്പിച്ചാണ് നമ്മൾ ജീവിതം മക്കൾക്ക് കാണിച്ചു കൊടുക്കുന്നത് എങ്കിൽ വചനം ഇങ്ങനെ തന്നെ എഴുതി വെച്ചു. ബാറസീറ പറഞ്ഞു, ഇത് പാപികളുടെ മക്കൾ, അവരുടെ സങ്കേതം എപ്പോഴും പാപികളോട് കൂടെയായിരിക്കും.
നമ്മൾ എന്താണോ കാണിച്ചു കൊടുക്കുന്നത് ഇത് ഈ മക്കൾ കണ്ടു വളരും, അതതുപോലെ പ്രവർത്തിക്കും. നമ്മുടെ കുടുംബത്തിൽ സ്നേഹം കാണിച്ചു കൊടുത്താൽ, ഭാര്യ ഭർത്തൃ ബന്ധം സ്നേഹം കാണിച്ചു കൊടുത്താൽ, മക്കൾ വളർന്നു കഴിയുമ്പോൾ, അവരുടെ കുടുംബജീവിതം തുടങ്ങുമ്പോൾ അവർ കണ്ടുപഠിക്കുന്നത് എൻ്റെ അപ്പനും അമ്മയും എങ്ങനെയാണോ സ്നേഹിച്ചത് അതുപോലെ ഈ മക്കളും സ്നേഹിക്കാനായിട്ട് തുടങ്ങും. വഴക്കിട്ടാണ് നമ്മൾ വഴക്കിട്ടാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതെങ്കിൽ ഈ മക്കൾ, അതുകൊണ്ടാണ് വചനം പറയുന്നത്, പാപികളുടെ മക്കൾ പാപികൾ കൂടി ചേർന്നിരിക്കുന്ന സ്ഥലത്ത് സങ്കേതം പ്രാപിക്കുമെന്ന്. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, എബ്രായ ലേഖനം 12:15 ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവകൃപ ആർക്ക് നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ, വിദ്വേഷത്തിൻ്റെ വേര് വളർന്നു, ഉപദേശം ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുവിൻ, വിദ്വേഷം മൂലം പലരും അരസരായി തീർന്നിട്ടുണ്ട്. വെറുപ്പും ഇല്ലെങ്കിൽ സാധുപീഡനവും നമ്മളിൽ ഉടലെടുക്കുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം ഞാനെന്നുള്ളൊരു ഭാവമാണ്. എവിടെയാണോ ഞാനെന്നുള്ള ഭാവം മുറിയപ്പെടുന്നത് അവിടെ മാത്രമാണ് ദൈവസ്നേഹം കടന്നു വരികയുള്ളൂ. മറ്റുള്ളവരെ അംഗീകരിക്കുവാനും മറ്റുള്ളവരെ സ്നേഹിക്കുവാനും നമുക്ക് കഴിയണമെങ്കിൽ നമ്മളിൽ എന്തുണ്ടാവണം? ഞാനെന്നുള്ളൊരു ഭാവം നമ്മളിൽ ഇല്ലാതെയാകണം. മഹാജ്ഞാനത്തിൻ്റെ പുസ്തകം 6-ാം അധ്യായം 7-ാം തിരുവചനത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, സകലത്തിൻ്റെയും കർത്താവ് ആരെയും ഭയപ്പെടുത്തുന്നില്ല, വലിയവനെ മാനിക്കുന്നില്ല. അവിടെ നിന്നാണ് വലിയവനെയും ചെറിയവനെയും സൃഷ്ടിച്ചത്, അവിടെ നിന്നെല്ലാവരെയും ഒന്നുപോലെ പരിഗണിക്കുന്നു. എത്ര അർത്ഥവത്തായ വചനമാണ് ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ ഉറപ്പെടുത്തുന്നത്. സകലത്തിൻ്റെ കർത്താവ് ആരെയും ഭയപ്പെടുന്നില്ല, വലിയവനെ മാനിക്കുന്നില്ല, ചെറിയവനെ ഇല്ലാതെയാക്കുന്നില്ല. ചെറിയവനെയും വലിയവനെയും സൃഷ്ടിച്ചത് ദൈവമായതുകൊണ്ട് എല്ലാവരെയും ഒരുപോലെ പരിഗണിക്കുന്നു. ദൈവത്തിൻ്റെ ദൃഷ്ടി, ദൈവം നോക്കുമ്പോൾ, ദൈവം കാണുമ്പോൾ, പിതാവാം ദൈവം നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വരുമ്പോൾ, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ മറ്റുള്ളവരെ കരുതാനും സ്നേഹിക്കാനും നമുക്ക് കഴിയണം. അപ്പോൾ അതിന് കഴിയണമെങ്കിൽ ഞാനെന്നുള്ളൊരു ഭാവം എന്നിലില്ലാതെയാകണം, ഞാൻ മുറിയപ്പെടണം. ക്രിസ്തു കാൽവരി ക്രൂശിൽ എനിക്ക് വേണ്ടി ബലിയായി തീർന്നപ്പോഴാണ് എനിക്ക് രക്ഷയുണ്ടായത്, നമുക്കൊരു വീണ്ടെടുപ്പുണ്ടായത്. അതുകൊണ്ട് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ ചെറിയവനും വലിയവനും ഒരുപോലെയാണ്. അതുകൊണ്ടാണ് സങ്കീർത്തന പുസ്തകത്തിൽ ഓർമ്മപ്പെടുത്തിയത്, സാധുവിനെയും പാവപ്പെട്ടവനെയും ഉപദ്രവിക്കുന്നവനെയും ഞാൻ ഒരുപോലെ സ്നേഹിക്കുന്നുവെന്നും ഞാൻ അവനെ ഉയർത്തുമെന്നും ദൈവവചനം നമ്മെ ഓർമ്മപ്പെടുത്തിയതിന് കാരണമതാണ്.
അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ കിടന്ന് സാധുവിൻ്റെ പീഡനം നിലവിളിക്കാതിരിപ്പാൻ, മറ്റുള്ളവനെ പാവപ്പെട്ടവനെ പീഡിപ്പിച്ചത്, നമ്മളേക്കാൾ കഴിവ് കുറഞ്ഞവനെ പീഡിപ്പിച്ചത്, നമ്മളേക്കാൾ ആരോഗ്യം കുറഞ്ഞവനെ പീഡിപ്പിച്ചത്, ആ ശാപം നമ്മളിൽ കിടന്ന് നിലവിളിക്കരുത്. സഭ നിലവിളിക്കുന്ന നാല് പാപങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്നാമത്തെ പാപമാണ് സാധുവിനെ പീഡിപ്പിക്കരുതെന്ന്. ജീവിതത്തിൽ എവിടെയെങ്കിലും പാവപ്പെട്ടവനെ പീഡിപ്പിക്കുവാനും മാതാപിതാക്കന്മാരെയോ ഭാര്യയെയോ ഭർത്താവിനെയോ മക്കളെയോ അയൽക്കത്തുള്ളവനെയോ കൂലിവേല ചെയ്തവനെയോ പണിക്ക് വന്നവനെയോ ഏതെങ്കിലും രീതിയിൽ നാം പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അവനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ മാപ്പ് ചോദിക്കുവാൻ, അവരുടെ നിലവിളി നമ്മുടെ ഭൂമിയിൽ നമ്മുടെ വീട്ടിൽ കിടന്ന് നിലവിളിക്കാതിരിപ്പാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം. കണ്ണുകളേക്കാം ഇങ്ങനെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ സ്വർഗത്തിലെ നല്ല ദൈവമേ, ഇതാ അങ്ങ് ഞങ്ങളോട് പറഞ്ഞല്ലോ, സാധുവിനെയും പാവപ്പെട്ടവനെയും വലിയവനെയും ഒരുപോലെ സൃഷ്ടിച്ച ദൈവമേ, പീഡിപ്പിക്കപ്പെടുന്നവനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നുവെന്ന് വചനം ഞങ്ങൾ ഓർമ്മപ്പെടുത്തിയല്ലോ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ആരെങ്കിലും പീഡിപ്പിക്കുവാനോ വേദനിപ്പിക്കുവാനോ തകർത്ത് കളയുവാനോ കർത്താവെ ഞങ്ങളുടെ പിതാക്കന്മാരോ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ദൈവമേ, അങ്ങയുടെ രക്തം കൊണ്ട് ഞങ്ങളെ കഴുകി ശുദ്ധീകരിച്ച് ഞങ്ങളെ വീണ്ടെടുക്കണമേ. ഞങ്ങളുടെ പിതാക്കന്മാരോ ഞങ്ങളോ ചെയ്തു പോയ പാപങ്ങളും പീഡനങ്ങളും ഞങ്ങളുടെ കുടുംബത്തിന് തകർച്ചയ്ക്ക് കാരണമായി തീരല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കന്മാർ, സഹോദരീ സഹോദരങ്ങൾ, ജീവിത പങ്കാളി, മക്കൾ, ഞങ്ങളുടെ ദേശത്തുള്ളവർ, ഞങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധയുടെയും നാമത്തിൽ തന്നെ ആമേൻ.
Bakulo Arabo Tebadu Manhar JS Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.